എല്ലാവർക്കും നമസ്കാരം. Top One UK അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഇന്ത്യ വിടാൻ ഇത്ര ഇഷ്ടമാണോ? ഇന്ത്യൻ പൗരത്വത്തെ ഉപേക്ഷിച്ച് പോകുന്ന ആളുകളുടെ എണ്ണം വർദ്ധിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇന്ത്യയിൽ നിന്നും ഇത്രയും പൗരത്വം വിട്ടുകൊണ്ട്, ഇന്ത്യയെ വിട്ടുകൊണ്ട് ആളുകൾ മറ്റു രാജ്യങ്ങളിലേക്ക് കുടിയേറുന്നത്? സ്ഥിരതാമസമാക്കാൻ പൗരത്വം ഉപേക്ഷിക്കാൻ ഇന്ത്യക്കാർക്കിടയിൽ താല്പര്യം വർദ്ധിച്ചു വരുന്നതായാണ് കണക്കുകൾ. 17.5 ലക്ഷം ഇന്ത്യക്കാരാണ് 2011 മുതൽ 2023 ജൂൺ വരെ പൗരത്വം ഉപേക്ഷിക്കാൻ സ്വമേധയാ പാസ്പോർട്ട് സമർപ്പിച്ചതെന്ന് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കുന്നു. ഇന്ത്യ നിലവിൽ ഇരട്ട പൗരത്വം അനുവദിക്കുന്നില്ല. ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 9-ലെ വ്യവസ്ഥകളും 1955-ലെ പൗരത്വ നിയമത്തിന്റെ 9-ാം വകുപ്പും അനുസരിച്ച് രാജ്യത്ത് ഇരട്ട പൗരത്വം അനുവദിക്കുന്നില്ല. ഏറ്റവും കൂടുതൽ ജനങ്ങൾ പോകുന്നത് യുഎസിൽ തന്നെ. എന്നാൽ ഇപ്പോൾ പല യുഎസിന്റെ പുതിയ നിയമം കാരണം പല ഇന്ത്യക്കാരെയും ഇന്ത്യയിലേക്ക് തന്നെ തിരിച്ചയച്ചു കൊണ്ടിരിക്കുകയാണ്. 2019-ൽ 1,44,017 ഇന്ത്യക്കാരാണ് പൗരത്വം ഉപേക്ഷിച്ചതെങ്കിൽ 2022-ൽ ഈ എണ്ണം റെക്കോർഡ് നിലയിലേക്കാണ് ഉയർന്നത്. 2022-ൽ 2,25,620 ഇന്ത്യക്കാർ അവസരങ്ങൾ തേടി വിദേശ പൗരത്വം സ്വീകരിച്ചപ്പോഴാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ഇന്ത്യൻ പാസ്പോർട്ട് സറണ്ടർ ചെയ്തത്. യുഎസിൽ നിന്നുള്ള 71,991 ആളുകളും കാനഡയിൽ നിന്നുള്ള 60,139 ആളുകളും ഓസ്ട്രേലിയയിൽ നിന്ന് 40,377 ആളുകളും യുകെയിൽ നിന്ന് 21,457 ആളുകളുമാണ് ഇന്ത്യൻ പൗരത്വം ഉപേക്ഷിച്ച് ഇന്ത്യൻ പാസ്പോർട്ട് സറണ്ടർ ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ 2 പതിറ്റാണ്ടിനിടയിൽ വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന ഇന്ത്യൻ പൗരന്മാരുടെ എണ്ണത്തിൽ വലിയ വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. തൊഴിലാളികൾ, പ്രൊഫഷണലുകൾ, വിദഗ്ധർ എന്നിവരുൾപ്പെടെ ഏകദേശം 1.3 കോടി ഇന്ത്യൻ പൗരന്മാരാണ് വിദേശത്ത് താമസിക്കുന്നതെന്ന് വിദേശകാര്യ മന്ത്രാലയം പാർലമെന്റിൽ സമർപ്പിച്ച രേഖയിൽ വ്യക്തമാക്കുന്നു. 35.54 ലക്ഷം ആളുകൾ യുഎഇയിലാണ് താമസിക്കുന്നത്. വ്യക്തിപരമായ സൗകര്യങ്ങൾ കണക്കിലെടുത്ത് ഇവരിൽ പലരും വിദേശ പൗരത്വം സ്വീകരിക്കാനാണ് മുൻഗണന നൽകുന്നത്. ഇന്ത്യൻ പൗരന്മാർക്ക് തൊഴിൽ തേടി വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്നതിന് യാതൊരു നിയന്ത്രണങ്ങളും സർക്കാർ ഏർപ്പെടുത്തിയിട്ടില്ല. അവരിൽ ചിലർ ജോലി ചെയ്യുന്ന രാജ്യത്ത് സ്ഥിരതാമസമാക്കുകയും വ്യക്തിപരമായ കാരണങ്ങളാൽ വിദേശ പൗരത്വം നേടുകയും ചെയ്യുന്നുണ്ട്. ഗൾഫിലാണ് ഏറ്റവും കൂടുതൽ ഇന്ത്യക്കാർ ജോലി ചെയ്യുന്നത്. ഇന്ത്യക്കാർ ഏറ്റവും കൂടുതൽ ജോലി ചെയ്യുന്ന വിദേശ രാജ്യങ്ങളിൽ ആദ്യ 5-ൽ വരുന്ന എല്ലാ രാജ്യങ്ങളും മിഡിൽ ഈസ്റ്റിൽ രാജ്യങ്ങളിൽ നിന്നാണ്. യുഎഇയിൽ 35.54 ലക്ഷവും സൗദി അറേബ്യയിൽ 22.19 ലക്ഷവും കുവൈറ്റിൽ 8.29 ലക്ഷവും ഖത്തറിൽ 8 ലക്ഷവും ഒമാനിൽ 5.30 ലക്ഷവും ആളുകളാണ് താമസിക്കുന്നത്. ഇനി OCI കാർഡിനെ കുറിച്ച് അറിയാം. 1955-ലെ പൗരത്വ നിയമ ഭേദഗതി ചെയ്ത് Overseas Citizenship of India scheme അവതരിപ്പിക്കുന്നത് 2005 ഓഗസ്റ്റിലാണ്. OCIയെ ഇരട്ട പൗരത്വമായി തെറ്റിദ്ധരിക്കരുത്. OCI രാഷ്ട്രീയ അവകാശങ്ങൾ നൽകുന്നില്ല. ഭരണഘടനയുടെ ആർട്ടിക്കിൾ 16 പ്രകാരം ഇന്ത്യൻ പൗരന് ലഭിക്കുന്ന അവകാശങ്ങൾക്ക് OCIക്കാർക്ക് അർഹരല്ല. ഇന്ത്യ സന്ദർശിക്കുന്നതിന് multiple entry, life long visa, ഇന്ത്യയിൽ താമസിക്കുന്നതിന് വിദേശ റീജിയണൽ രജിസ്ട്രേഷൻ ഓഫീസറുടെ രജിസ്ട്രേഷനിൽ നിന്ന് ഒഴിവാക്കാൻ തുടങ്ങിയ ആനുകൂല്യങ്ങൾ മാത്രമാണ് OCIക്കാർക്ക് പ്രയോജനപ്പെടുത്താനാവുന്നത്. ഇത് ഇങ്ങനെ നീണ്ടു പോവുകയാണെങ്കിൽ ഇന്ത്യയിൽ നിന്നും ഒരുപാട് ആളുകൾ മറ്റുള്ള രാജ്യങ്ങളിലേക്ക് കുടിയേറുകയും ഇന്ത്യൻ പൗരത്വം വേണ്ടാന്ന് വെക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് ഇന്ത്യ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുമൂലം കുറേ വർഷങ്ങൾ കഴിഞ്ഞ് ആ രാജ്യങ്ങളിലെ വ്യത്യസ്തമായിട്ടുള്ള നിയമങ്ങൾ വരുമ്പോൾ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഇന്ത്യ അനുഭവിക്കേണ്ടി വരും എന്നുള്ളതിന് വലിയൊരു ഉദാഹരണമാണ് ഇപ്പോൾ അമേരിക്കയിൽ നടക്കുന്നത് കൂടി. അതുകൊണ്ട് ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തിക്കുവാനായി ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നന്ദി, നമസ്കാരം.